ക്യാൻസറിനു കാരണമാകാത്ത എണ്ണ? ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ, കടുകെണ്ണ, പനയെണ്ണ. ഉത്തരം ഒലിവ് ഓയിൽ. അമിതമായി ഫ്രിഡ്ജിലെ വെള്ളം കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഹൃദയാഘാതം, ക്യാൻസർ, തലവേദന, വൃക്കരോഗം. ഉത്തരം ഹൃദയാഘാതം. റോസ് ചെടികൾ പെട്ടെന്ന് വളരാനും പൂവിടാനും സഹായിക്കുന്നത്? കരിയില, മുട്ടത്തോട്, ചായപ്പൊടി, പഴത്തൊലികൾ. ഉത്തരം മുട്ടത്തോട്. റംബൂട്ടാൻ ചെടികൾ ചെറിയ വർഷം കൊണ്ട് വളരാനും കായ്ക്കാനും ഏറ്റവും നല്ല മാർഗം? ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ്, വിത്തിട്ട് മുളപ്പിക്കൽ. ഉത്തരം ബഡ്ഡിംഗ്. റംബൂട്ടാൻ ചെടികളിൽ വിജയസാധ്യത കുറവുള്ളത്? ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, വിത്തിട്ട് മുളപ്പിക്കൽ. ഉത്തരം ലെയറിംഗ്. തൊണ്ടവേദന പെട്ടെന്ന് മാറാൻ? ഉപ്പുവെള്ളം കഴുകൽ, ചുക്ക് കാപ്പി, ചൂടുവെള്ളം, പാരസെറ്റമോൾ. ഉത്തരം ഉപ്പുവെള്ളം കഴുകൽ. ചെടികളുടെ ഇലകളിലെ പുഴുക്കളെയും പ്രാണികളെയും നശിപ്പിക്കുവാൻ ഏറ്റവും നല്ലത്? കഞ്ഞിവെള്ളം, ഉപ്പുവെള്ളം, ജീരകം വെള്ളം, ബ്ലീച്ചിങ് പൗഡർ. ഉത്തരം കഞ്ഞിവെള്ളം. ആൺചെടിയും പെൺചെടിയും ഒരുമിച്ച് വളർന്നാൽ മാത്രം കായ്ക്കുന്ന ഫലം? പേരക്ക, മുഗിരിപ്പഴം, റംബൂട്ടാൻ, കിവി. ഉത്തരം റംബൂട്ടാൻ. പേൻ ശല്യം പെട്ടെന്ന് മാറിക്കിട്ടാൻ? തുളസിവെള്ളം, ചെമ്പരത്തിത്താളി, ചെറുപയർ പൊടി, കൂവയില വെള്ളം.
ഉത്തരം തുളസി വെള്ളം. വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കാൻ സഹായിക്കുന്നത്? ചകിരിച്ചോറ്, മണ്ണ്, കരിയില കമ്പോസ്റ്റ്, നനഞ്ഞ തുണി. ഉത്തരം ചകിരിച്ചോറ്.